ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം അൻപത്, ശ്ലോകം എട്ട്, ഒൻപത്, പത്ത്. പിബതി സലിലം ഗോപവ്രാതേ ഭവന്തമഭിദ്രുതഃ സകില നിഖിലനഗ്നിപ്രഖ്യം പുനർദ്രുതമുദ്വമൻ. ദലയിതുമഗാത്രോട്യാ കോട്യാ തദാശു ഭവാൻ വിഭോ ഖലജനഭിദാചുഞ്ചുശ്ചഞ്ചു പ്രഗൃഹ്യ ദദാരതം. സപതി സഹജാം സന്ദ്രഷ്ടും വാമൃതാം ഖലു പൂതനാം അനുജമഖമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതുമേവ വാ. ശമനനിലയം യാതേ തസ്മിൻ ബകേ സുമനോ ഗണേ കിരതി സുമനോ വൃന്ദം വൃന്ദാവനാദ് ഗൃഹമയ്യഥാഃ. ലളിതമുരളീനാദം ദൂരാന്നിശമ്യ വധൂജനൈഃ ത്വരിതമുപഗമ്യാരാദാരൂഢമോദമുദീക്ഷിതഃ. ജനിതജനനീ നന്ദാനന്ദഃ സമീരണമന്ദിരപ്രഥിതവസതേ ശൗരേ ദൂരീകുരുഷ്വ മമാമയാൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പിബതി സലിലം ഗോപവ്രാതേ ഭവന്തം അഭിദ്രുതഃ സഹ കില നിഖിലൻ അഗ്നി പ്രഖ്യം പുനഃ ദ്രുതം ഉദ്വമൻ ദളയിതും അഗാത് ത്രോട്യാഃ കോട്യാ തദാ ആശു ഭവാൻ വിഭോ ഖലജനഭിദാചുഞ്ചുഃ ചഞ്ചു പ്രഗൃഹ്യ ദദാര തം. സപതി സഹജാം സന്ദ്രഷ്ടും വാ മൃതാം ഖലു പൂതനാം അനുജം അഖം അപി അഗ്രേ ഗത്വാ പ്രതീക്ഷിതും ഏവ വാ ശമനനിലയം യാതേ തസ്മിൻ ബകേ സുമനോഗണേ കിരതി സുമനവൃന്ദം വൃന്ദാവനാത് ഗൃഹം അയ്യഥാഃ. ലളിത മുരളീ നാദം ദൂരാത് നിശമ്യ വധൂജനൈഃ ത്വരിതം ഉപഗമ്യ ആരാത് ആരൂഢ മോദം ഉദീക്ഷിതഃ ജനിത ജനനി നന്ദ ആനന്ദഃ സമീരണ മന്ദിര പ്രഥിത വസതേ ശൗരേ ദൂരീ കുരുഷ്വ മമ ആമയാൻ. പദങ്ങൾ. ഹരേ കൃഷ്ണ. ഏഴാമത്തെ ശ്ലോകത്തിൽ നമ്മൾ பார்த்தோம் ഒരു ഭഗത്ത പെരിയൊരു കൊറ്റി ഭഗം ഒരു அங்கே உட்காந்துருந்து ഒരു കൊക്ക உட்காந்துருந்தது அப்படின்னு பார்த்தோம். ഇനി അടുത്തതിൽ ഗോപവ്രാതേ സലിലം പിബതി സഹ ഭവന്തം അഭിദ്രുതഃ നിഖിലൻ അഗ്നിപ്രഖ്യം കില പുനഃ ദ്രുതം ഉദ്വമൻ ത്രോട്യാഹ കോട്യ ദലയിതും അഗാത് ഹേ വിഭോ തദാ ഖലജനഭിതാ ചുഞ്ചുഹു ഭവാൻ ആശു ചഞ്ചു പ്രഗൃഹ്യ തം ദദാര. ഗോപവ്രാതേ സലിലം പിബതി. ഗോപക്കുട്ടികൾ ഇടയക്കുട്ടികളെല്ലാം കൂട്ടമാ വന്ന് എല്ലാരുമാ ചേർന്ന് വന്ന് ജലം കുടിக்கிறதுக்காக அங்கே இறங்க வர இந்த காளிந்தியில். സഹ ഭവന്തം അഭിദ്രുത നിഖിലൻ. இப்படி வரது பார்த்தப்போ இந்த கொக்கு என்ன பண்ணித்துன்னா நேர வந்து பகவானை பா அப்படியே முழுங்கிறதான். கொ வாய கொக்கை திறந்து பகவானை உள்ளுக்காக்கிறது. അഗ്നിപ്രഖ്യം കില പുനഃ ദ്രുതം ഉദ്വമൻ. നല്ല ചുടച്ചുടാ ഏതാവതൊരു സാമാൻ വായിல പൊട്ടുന്ന എന്നാകും, വായ് ചുടർത്തെ നമ്മളത് വെളിയിൽ തുപ്പുவோം ഇല്ലയാ? അതേമാതിരി തീ പോലെ പൊള്ളിത്ത് ഒരു കനല വന്ന് ചാമ്പലാല മൂടിയിരിக்கிறத ചിലപ്പോൾ தெரியாது. അത് ചാമ്പ കനലില്ലേ നനച്ചത് എടുത്ത് കയ്യാലെടുக்கிறതേ താൻ കൈ കൊള്ളും. അതേമാതിരി ഇവൻ വായന്ത കൊക്ക് വായിல പൊട്ടുന്നതും വായ് പൊള്ളിത്തോ എന്നോ തെരിയല്ലേ, ഉടനെ അത് വെളിയിലെ ഉദ്വമൻ വെളിയിലെ കക്കി പൊട്ടു കൊടുത്തു. ത്രോട്യാഹ കോട്യാ ദലയിതും അഗാത്. அதுக்கப்புறம் അതെന്നെ വേണ്ടിട്ട് ഉള്ള പോട്ടാ തന്നെ ഇത് ചുടറത് കൊക്കാട അറ്റത്താല വന്ന് കൊത്തി കിഴിக்கிறதுக்கா വേണ്ടി വന്നതാ. ഹേ വിഭോ തഥാ ഖലജനഭിതാ ചുഞ്ചുഹു ഭവാനാശു ചഞ്ചു പ്രഗൃഹ്യ തം ദദാര.
ഹേ വിഭോ, ഹേ ഭഗവാനെ, ഖലജനം, ഖലജനം എന്ന ദുഷ്ടന്മാർ, ദുഷ്ടന്മാര് ഇല്ലാതെക്കാക്കറத்துக்கு സമർത്ഥനാன ഭഗവാൻ ഉടനെ ആശു ഉടനെ അന്ത രണ്ട് കൊക്കയും പിടിച്ച് അവനെ രണ്ടാ പൊളർന്ന് കൊന്നൂട്ടാര. മൃതാം സഹജാം പൂതനാം സപതി സന്ത്രഷ്ടും വാ. இந்த பகம் வந்து பூதனையோடு சகோதரனாயிருந்த இப்போ செத்து போன அந்த அக்கா பூதனைய உடனே பார்க்கறதுக்காக வேண்டி, சந்திரஷ்டும் உடனே பார்க்கறதுக்கு வேண்டி അനുജം അഖം അപി അഗ്രേ. ഇനി അടുത്തത് അഖാസുരനോട് വധമാക്കും അടുത്ത അധ്യായത്തിൽ നമ്മൾ പാ അടുത്ത ദശകത്തിൽ പാക്കപ്പെട്ടത്. അപ്പോൾ പൂതന അക്ക തമ്പി അഖൻ ഇവാൾക്ക് രണ്ടുപേർക്കും നടുവിലാക്കും എന്താ ബകൻ വരപ്പെട്ടത്. അപ്പോൾ അക്ക പോയാച്ച് മേലെ അക്കാவை പാക്കறதுக்கு വേണ്ടി ഇവൻ അവസരമാ പോറാൻ. ഇനി അങ്ക പോയിട്ട് തമ്പി ആന അഖൻ വരത്ത പാക്കறதுக்கு വെയിറ്റ് പണിന്ത് പ്രതീക്ഷിതം ഏവവ, அதுக்காக വേണ്ടി നേരത്തെ പോറാനോ அப்படி തോന്നുമാ. തസ്മിൻ ബകേ ശമന നിലയം യാതേ, அந்த ബകനും യമപുരിക്ക് പോയിട്ടാൻ. സുമനോഗണേ സുമനോവൃന്ദം കിരതി. ഇപ്പോൾ ദേവസമൂഹം ദേവന്മാരെല്ലാം ആകാശത്തിലേന്ത് പൂവ പോടുറ. വൃന്ദാവനാത് ത്വം ഗൃഹം അയ്യഥാഹ ഖലു. ഭഗവാനിരിക്കെ എന്താ വൃന്ദാവനത്തില് എന്ത് ഇപ്പോൾ ഇതെല്ലാം നദിക്കരയിലെല്ലാം നിൽക്കറ അങ്ങേന്ത് അവ ആத்துക്ക് പോറാളാം. അപ്പം அந்த ഭഗനോട് ഇത് കഴിഞ്ഞ് പോറ. ലളിത മുരളീനാദം ദൂരാത് നിശമ്യ. ഭഗവാനോടെന്താ മുരളിയോട് ചത്തം ദൂരേലേന്തേ കേട്ട് വധൂജനൈഹി ത്വരിതം ആരാത് ഉപഗമ്യ. இந்த ഗോപസ്ത്രീകൾ എന്നെ പണ്ണുവാളാം എപ്പെപ്പോ ഭഗവാനോട് മുരളീനാദം കേൾக்கிறതോ ഉടനെ തന്നോട് വേലകളെല്ലാം വിട്ടിട്ട് ഓടി വന്നുടുവാളാം. ആരൂഢമൂദം ഉദീക്ഷിതഃ, ரொம்ப സന്തോഷത്തോടെ മൊത മുതലാ പാക്കറാ മാതിരി ഭഗവാനെ പാപ്പാളം. ജനിത ജനനീ നന്ദാ നന്ദ ആനന്ദ, அந்த அப்பாக்கும் ജനിത ജനനി അപ്പാക്കും അമ്മാക്കും ആനന്ദം കൊടുക്കപ്പെട്ട സമീരണ മന്ദിര പ്രഥിതവസതേ ശൗരേ. സമീരണ കാത്ത് ഗുരുവായു ചേർந்த அந்த கோவிலில் அப்படி പ്രസിദ്ധமான പ്രഥിത വസതി ഗുരുവായൂருங்கிற പേരിൽ പ്രസിദ്ധമായി ഇരിക്കപ്പെട്ട ഹേ കൃഷ്ണ ഹേ ശൗരേ മമ ആമയാൻ ദൂരീകുരുഷ്വ, എന്നോട് രോഗങ്ങളെല്ലാം ഇല്ലാതൊക്കെ ആക്കണമേ அப்படின்னு വാഗ്മാതാക്கிறார். അതായത് ഗുരുവായൂർക്ക് പോകണമെന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലൊരു സന്തോഷമാക്കണില്ല. അതെ, எந்த மாதிரி ഗുരുവായൂർക്ക് പോറത്തെ സന്തോഷംന്നാ இந்த ഗോപികകൾ എപ്പടി ഭഗവാനെ പാക്കറத்துക്കാ വേണ്ടി ഓടി വരുവാളോ, ഭഗവാനോട് മുരളീനാഥം കേൾക്കறதுക്കാ വേണ്ടി ഓടി വരുവാളോ, അതേമാതിരി അതേ ഗുരു കൃഷ്ണൻ താൻ ഇങ്ങ ഗുരുവായൂരിൽ ഇരിക്കാർ. അവരെ പാക്കറത്തെ എല്ലാവർക്കും ഒരു സന്തോഷം. എത്ര കൂട്ടമിരുന്നാലും എത്ര നാഴി ക്യൂ നിന്നാലും ഒന്നെന്താ ഭഗവാനെ പാത്തിട്ട് പോറத்துക്കാ വേണ്ടി എത്രയോ ആളുകൾ ഇങ്ങെന്തെല്ലാമോ വറാല്ല. ഇപ്പഴിരിക്കപ്പെട്ട ഹേ ഗുരുവായൂരപ്പ, എന്നോട് ആമയങ്ങളെല്ലാം മാത്തണമേ എന്ന് പ്രാർത്ഥന പണിക്കും. ഹരേ കൃഷ്ണ.